നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. എം ടി വാസുദേവൻ നായർ അനുസ്മരണം പറവൂരിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്. ഉത്സവാഘോഷങ്ങൾ, കല്യാണം, ബർത്ത്ഡേ തുടങ്ങിയ പരിപാടികളിൽ കരോക്കെ ഗാനമേള, നാടൻ പാട്ടുകൾ എന്നിവയ്ക്കായി വിളിക്കുക പ്രണവ് മൂകാംബിക. Contact nine eight four seven three six five three one nine, eight five nine zero eight two nine three double nine. North Paravur നഗരസഭ മുസിരിസ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കഥാകൃത്തും നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, പത്രാധിപർ എന്നീ നിലയിൽ പ്രവർത്തിച്ച് നമ്മളിൽ നിന്നും യാത്രയായി മലയാള സാംസ്കാരിക രംഗത്തെ ചാലകശക്തിയായിരുന്ന എം ടി വാസുദേവൻ നായർ അനുസ്മരണ സമ്മേളനം പറവൂരിൽ നടന്നു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തെ അറിയാത്തവരായി, കാരണം വായിക്കാത്തവർക്ക് പോലും അദ്ദേഹത്തെ അറിയാത്തവരായി ആരും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഇത്രയും കാലം, ഏഴ് പതിറ്റാണ്ട് കാലം മലയാള സാഹിത്യത്തെ, മലയാളത്തിന്റെ പുണ്യമായി ഇതിഹാസ നായക
നഗരസഭ വൈസ് പ്രസിഡന്റ് എം ജെ രാജു അധ്യക്ഷനായി. വിദ്യാഭ്യാസ committee chairperson K J Shine teacher പ്രസംഗിച്ചു.
സാഹിത്യ ലോകത്തിന്റെ കുലപതിയായി മാറിയ അദ്ദേഹത്തിന്റെ ദേഹവിയോഗം മലയാളത്തെ സ്നേഹിക്കുന്ന, സാഹിത്യത്തെ സ്നേഹിക്കുന്ന
ഡോക്ടർ ഗീത സ്വരാജ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അറിയില്ല. കാരണം വേറെ ഈ വായന, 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 അക്ഷരങ്ങൾ, അതിന്റെ ഒരു ലോകമായിരുന്നു അന്ന് ഞങ്ങളുടെയൊക്കെ മുമ്പിലുണ്ടായിരുന്നത്. അപ്പോൾ തൃശ്ശൂരിൽ നിന്നും സാഹിത്യ
എഴുത്തുകാരി പറവൂർ ബെസ്റ്റി ലാലൻ എഴുതിയ പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് നൽകുന്ന ചടങ്ങും നടന്നു.